പക്ഷേ അതുകൊണ്ടാണ് ഫ്രം ബീയിങ് ഇല്ലിറ്ററേറ്റ് എന്ന് തന്നെ പറയുന്നത്. ഭൗതിക അടിസ്ഥാനത്തിൽ ആലോചിച്ച് നോക്കിയാൽ അങ്ങനെ തന്നെയാണ്, അക്ഷരാഭ്യാസി അല്ലാത്ത ഒരാൾ പക്ഷെ എങ്ങനെ ഇങ്ങനെ എത്ര വലിയ സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞു? അതുകൊണ്ട് മൊറിസ് ബുക്കൈൽ തന്നെ പറഞ്ഞു, it is quite untenable, അത് തീർത്തും വാസ്തവവിരുദ്ധമാണ് എന്ന് പറഞ്ഞാൽ ഏത് വാസ്തവവിരുദ്ധം? മുഹമ്മദ് നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൻ്റെ രചയിതാവ് എന്ന് പറയുന്നത് വാസ്തവവിരുദ്ധമാണ്. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള യുക്തിയും നമ്മളെ അത് സമ്മതിക്കുന്നില്ല. കാരണം ഇത്രമേൽ ആധുനിക കാലഘട്ടത്തിൻ്റെ ശാസ്ത്രസമ്മതിയിൽ ഇത്ര ഉറപ്പുള്ള വിഷയങ്ങളെക്കുറിച്ച് എങ്ങനെ പറഞ്ഞു ആ കാലത്ത്? അന്ന് എംബ്രിയോളജി ഇല്ലല്ലോ. അതായത് ഭ്രൂണശാസ്ത്ര സംബന്ധമായിട്ടുള്ള അന്വേഷണങ്ങൾക്ക് അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഉത്ഭവം പോലും ഇല്ലല്ലോ. അങ്ങനെ വരുന്ന ഒരു കാലത്ത് എങ്ങനെ അത് പറയാൻ കഴിഞ്ഞു? ഞാനത് വിശദീകരിക്കുകയല്ല, മറിച്ച് അവിടെ പോലും അള്ളാഹു പറഞ്ഞ പ്രയോഗത്തിനൊരു ഉമ്മയുണ്ട്. ഉമ്മ എന്ന് പറയുന്ന ഒന്നിനെ അറിയലുണ്ട്. ആ അറിയലിനെയും കൂടി പരിശുദ്ധ ഖുർആനിൽ മഹാനായ ലുഖ്മാൻ ഹക്കീം തന്നെ പറഞ്ഞു, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. അതും സൂറത്തുൽ ലുഖ്മാൻ്റെ ഒരു ആയത്താണ്. നാം പ്രത്യേകം ഒരു കാര്യവും കൂടി വസിയത്ത് ചെയ്യാണ്. ഏതാ? മാതാപിതാക്കളെക്കുറിച്ച്. മാതാവിനെയും പിതാവിനെയും അറിയുകയും മാതാവിനെയും പിതാവിനെയും അങ്ങനെ ആർത്ഥത്തിൽ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വികാരം കുഞ്ഞുനാളിൽ മുട്ടിടേണ്ട ഒന്നാണ്. അങ്ങനെയായിരുന്നുവെങ്കിൽ അഫ്ഹാം എന്ന് പറയുന്ന, അല്ലേ, അങ്ങനെ എന്തോ ഒരു പേരാണ്, അള്ളാഹു ആലം, ആ ആ ആ തിരുവനന്തപുരത്തുകാരൻ 23 വയസ്സുകാരൻ പയ്യൻ സ്വന്തം ഉമ്മയുടെ കഴുത്തു ഞെരിച്ചു കൊല്ലണമെന്ന് തീരുമാനിക്കില്ലായിരുന്നു. അങ്ങനെ അറിഞ്ഞിരുന്നുവെങ്കിൽ പിന്നെ തൻ്റെ കയ്യിലിരിക്കുന്ന കൊടുവാളുകൊണ്ട് നീയാണ് എൻ്റെ ജന്മശാപം എന്ന് പറഞ്ഞ് മാതാവിൻ്റെ നേരെ തിരിച്ച് നിൽക്കില്ലായിരുന്നു, അങ്ങനെ കൊന്നുകളയില്ലായിരുന്നു. അങ്ങനെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാനും എൻ്റെ പ്രിയപ്പെട്ട മാതാവും ഈ കുട്ടിയെ ഓർത്ത് ഇവൻ കടന്നു വരുന്ന ദിവസങ്ങളിലും സമയങ്ങളിലും എൻ്റെയും എൻ്റെ മാതാവിൻ്റെയും ശരീരം പോലും അവൻ മറ്റൊരർത്ഥത്തിൽ നോക്കുന്നതിൻ്റെ പേടിയിലാണെന്ന് പറഞ്ഞ് ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നൊരു മാതാവ് പരാതി പറയില്ലായിരുന്നു. എന്തൊരു ഭീകരമാണ് സ്വന്തം മാതാവിൻ്റെ നേരെ അങ്ങനെ നോക്കുക എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ആ അമ്മയ്ക്ക് പറയേണ്ടി വരുന്നത് അതിനേക്കാൾ വലിയ ദുരന്തം എന്താണ്? എൻ്റെ മൃതപ്രായമായി കിടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട അമ്മയ്ക്കും എനിക്കും സ്ത്രീ എന്ന നിലയിൽ അത്തരമൊരു തരത്തിലുള്ളൊരു നോട്ടം അനുഭവിക്കേണ്ടി വരുന്നു എന്നൊക്കെ പറയേണ്ടി വരുന്ന ഭീകരമായൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് എടുത്തെറിയപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ദുരന്തം എന്താണ്? സുബ്ഹാന ജല്ല ജലാലു. ഏ രക്ഷകർത്താക്കളെ, ശരിക്കാലോചിക്കണം. ഞാനും നിങ്ങളും നമ്മളെല്ലാവരും രക്ഷകർത്താക്കളാണ്. പടച്ച റബ്ബ് നമ്മളെയും നമ്മുടെ മക്കളെയും കാക്കട്ടെ. കാരണം അത്ര ഭീകരമായ ഒരു കാലം. അതുകൊണ്ടാണ് ഞാൻ ഈ ഉപദേശങ്ങൾ അങ്ങനെ ഓർമ്മപ്പെടുത്താൻ. ഈ ഉപദേശം തീർത്ത് പറയാൻ നമുക്കാർക്കും കഴിയില്ല.
അത്രമേൽ വിശദീകരിക്കപ്പെടേണ്ടതാണ്. ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ. എത്ര വലിയ ക്ലേശങ്ങളുടെ മേൽ ക്ലേശം സഹിച്ചിട്ടാണ് മാതാവ് പ്രസവിച്ചത്, മാതാവ് ഗർഭം ധരിച്ചത്, മാതാവ് അങ്ങനെ പിന്നെ ഈ കുഞ്ഞിനെ വളർത്തുന്ന ഓരോ ഘട്ടവും. ഒന്ന് ഗർഭധാരണം അല്ലേ? ആസ്താം പ്രസൂതി സമയേ ദുർവാര ശൂലവ്യത എന്ന് ശങ്കരാചാര്യർ അമ്മയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പ്രസൂതി സമയം, പ്രസവ സമയം എത്ര വേദന അനുഭവിച്ചിട്ടുണ്ട് അമ്മ. ആ ഗർഭഭാരത്തിൻ്റെ ഭരണസമയത്തുണ്ടായ ക്ലേശം എത്ര വലുതായിരുന്നു. അവസാനം അതിനുശേഷമുള്ള കാലത്തെയും എൻ്റെ പരിചരണങ്ങളുടെ കാലവും എത്രമേൽ എത്രമേൽ ദുസ്സഹമായിരുന്നു. എന്നിട്ടും ആ ദുസ്സഹമായ കാലങ്ങളെ എത്രമേൽ ആനന്ദത്തോടെയാണ് മാതാവേ നിങ്ങൾ അതിനെ കണ്ടത് എന്ന ചോദ്യം എത്ര പ്രസക്താണ്. നമ്മുടെയൊക്കെ ഉമ്മമാർ, അള്ളാഹു അവർക്ക് ആയുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ. ഉമ്മയെ സ്നേഹിക്കാൻ, വാപ്പയെ സ്നേഹിക്കാൻ പഠിപ്പിക്കപ്പെടണം. മാതാവിനെയും പിതാവിനെയും അങ്ങനെ തിരിച്ചറിയാൻ കഴിയണം. അത്ര വലിയ ദുസ്സഹമായ വേദനകളുടെ ഒറ്റ ഗർഭധാരണത്തിൻ്റെ മാത്രം ക്ലേശത്തെ എനിക്കെങ്ങനെയാണ് തിരിച്ചൊരു സംഭാവനയായി പകരം തരാനാവുക എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യം 1000 വട്ടം നമ്മളൊക്കെ ഓരോരുത്തരും ചോദിക്കണം. മാതാവിന് സുഖമില്ലാണ്ടായാൽ, പിതാവിന് സുഖമില്ലാണ്ടായാൽ അന്വേഷിക്കാൻ വേറെ ആളെ ഏൽപ്പിക്കുന്നവർ ആലോചിക്കണം. ഒരൊറ്റ ഗർഭഭാരത്തിൻ്റെ മാത്രം 9 മാസത്തിൻ്റെ കാലത്തെ മാത്രം ആലോചിച്ചാൽ സുബ്ഹാനല്ലാഹ്, അതിന് തിരിച്ചു കൊടുക്കാൻ നമ്മുടെ കയ്യിലൊന്നുമില്ല. ആ കാലത്തിൻ്റെ വ്യഥയുടെ വേദനയുടെ മുമ്പിൽ തിരിച്ചു കൊടുക്കാൻ നമ്മുടെ കയ്യിലൊന്നുമില്ല. പിന്നെ ഓരോ ചുവടും വച്ച് നടക്കുമ്പോൾ കൺമണി, രാജകുമാര എന്നൊക്കെ വിളിച്ചു നടന്ന കാലത്തെ അവരുടെ സ്വപ്നങ്ങളുടെ വ്യഥയുടെ വേദനയുടെ നെടുവീർപ്പിൻ്റെ പിന്നെയും വളർന്നു വരുന്ന ഓരോ ഘട്ടത്തിലും എൻ്റെ മോൻ എന്ന ചിന്തയുടെ ഒക്കെ ഉള്ളടക്കത്തിലേക്ക് ഒന്ന് വിചാരം ചെയ്തു പോയാൽ തിരിച്ചു കൊടുക്കാൻ ആർക്കാ പറ്റുക? ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ. പരിശുദ്ധ ഖുർആന്റെ ആ വർത്തമാനം മാത്രം മതി. ഇനിയും പറയാനുണ്ട് അവിടെ, ഞാൻ അങ്ങോട്ട് പോകാനില്ല. പക്ഷേ അങ്ങനെ ഒരു ഉപദേശം ആ രീതിയിൽ നൽകപ്പെടണം. മാതാവിനെയും പിതാവിനെയും അങ്ങനെ കാണാൻ കഴിയണം. എപ്പോഴോ ഒരു അർദ്ധരാത്രിയിൽ ജീവിതത്തിൻ്റെ കൊടും ചൂടനുഭവിച്ചിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഉറങ്ങിപ്പോയ മകൻ്റെ കാൽച്ചുവട്ടിൽ ചെന്ന് നിന്ന് അവൻ്റെ കാൽവെള്ളയിൽ ഉമ്മം വെച്ചു കൊടുക്കുന്ന പിതാവിനെ അറിയാൻ കഴിയണം. ഒരു ഉരുകിപ്പോയ ജീവിതം, ആ ജീവിതത്തെ തിരിച്ചറിയാൻ കഴിയണം. പരിശുദ്ധ ഖുർആൻ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞതിലൊന്നുകൂടിയാണ് മാതാവിനെയും പിതാവിനെയും സംരക്ഷിക്കുന്ന കാര്യത്തിലായാലും മാതാപിതാക്കളോടുള്ള അവരോട് കാരുണ്യപൂർവ്വം പെരുമാറുന്ന കാര്യത്തിലായാലും ഖുർആൻ ഒരുപാട് സംസാരിച്ചു. വഖ്ഫിദ് ജനാഹദ്ദുല്ലി മിനർ റഹ്മ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, ചേന്ന് പറയാത്ത വിധം അവരുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോഴേക്കും സകല പ്രതാപങ്ങളുടെയും വലിയ ഗർവുകളെ നീ സ്വയം അഴിച്ചു വെച്ച് അവരുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ കാരുണ്യത്തിൻ്റെ ചിറക് വിരിച്ചു നിൽക്കൂന്നാണ് ഖുർആന്റെ പ്രയോഗം. നീ ആരായിരുന്നു എന്നുള്ളതല്ല, നീ വലിയ ഉദ്യോഗസ്ഥനോ ഭരണാധികാരിയോ പണ്ഡിതനോ വലിയ സമ്പന്നനോ അല്ലെങ്കിൽ ലോകമാകെ നയിക്കാൻ സാധ്യമാകുന്ന നേതാവോ എന്തു ആവട്ടെ, പക്ഷെ ആ പ്രതാപങ്ങളുടെ സകല വലിപ്പത്തെയും നീ അഴിച്ചു വച്ചിട്ട് വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിൻ്റെ ചിറക് വിരിച്ച് അവരുടെ മുമ്പിൽ ചെന്നു നിൽക്കണം. ഛേ എന്നൊരു വാക്ക് സ്വന്തം മനസ്സിൽ പോലും വരാത്ത വിധം അവരുടെ മുമ്പിൽ ചെന്നു നിൽക്കണം. അതെല്ലാം പറയാനാണ് മഹാനായ ലുഖ്മാൻ തങ്ങളുടെ ഈ പരിശുദ്ധമായിട്ടുള്ള ഈ ഉപദേശം അള്ളാഹു പറഞ്ഞു വച്ചത്.